NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ തിരുവനന്തപുരത്തെ കനകക്കുന്ന് പാലസിലാണുള്ളത്. നമ്മൾ വെറുതെ സിറ്റിയിലേക്ക് വന്നതാണ്. അവിടെ സിറ്റിയിലേക്ക് വന്നപ്പോഴാണ് ഇവിടെ ഒരു എക്സ്പോ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തപ്പം ഒരുപാട് ഒരുപാട് തന്നെ ഇഷ്ടപ്പെട്ടു. KSRTCയുടെ വരാൻ പോകുന്ന ഒരുപാട് ബസ്സുകൾ കാണാൻ പറ്റുന്നു. പ്രത്യേകിച്ചും സ്ലീപ്പർ ബസ് വരുന്നുണ്ട്, സെമി സ്ലീപ്പർ ബസ് വരുന്നുണ്ട്, 2+1 വരുന്നുണ്ട്. അങ്ങനെ പല പല രീതിയിലുള്ള സിറ്റി ബസ്സുകളുടെ സ്റ്റൈല്, അല്ലെങ്കിൽ സൂപ്പർ ഫാസ്റ്റ് പുതിയ മോഡല്, അല്ലെ ഫാസ്റ്റ് പാസഞ്ചർ പുതിയ മോഡൽ, അങ്ങനെ പുതിയ അടിപൊളി സീറ്റും സംവിധാനങ്ങളായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്താണ് ഈ എക്സ്പോ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കുക. ജസ്റ്റ് ഒരു എന്താണ് നമ്മൾ കണ്ട ഒരു കാഴ്ച പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. ഒരുപക്ഷെ ഒരുപാട് ഒരുപാട് ഒരു വലിയൊരു ഡ്രാസ്റ്റിക് ചേഞ്ചാണ് നമ്മൾ വണ്ടിയുടെ ഉള്ളിലൊക്കെ കയറി കാണുമ്പോഴുള്ളത്. KSRTCയുടെ ഒരു സെമി സ്ലീപ്പർ ബസ് എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ കയറി കണ്ടു. ഇത് അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു സെമി സ്ലീപ്പർ ബസ്സാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ലീപ്പർ ബസ്സിൻ്റെ നമ്മൾ സെപ്പറേറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്, നിങ്ങൾ പോയി നോക്കുക. ഇത് ജസ്റ്റ് ഇവിടുത്തെ ഒരു ആംബിയൻസ് അല്ല, എക്സ്പോയ്ക്ക് തന്നെ വളരെ വലിയൊരു ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. ഒരുപാട് ആളുകൾ വന്നു. എല്ലാ ആളുകളും ഇവിടെ കയറി ബസ്സിനകത്തിലൊക്കെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. ഇപ്പോൾ വണ്ടികളൊക്കെ ഒരു എന്താണ് പറയുക, കാലം മാറുന്നതനുസരിച്ച് ഒരു ലക്ഷറി ലൈഫ് നമുക്ക് KSRTC പോലും തരുന്നത്. ഇത് കണ്ടു നോക്കുക. ഇതിനകത്തിൽ താഴെ മുകളിൽ സ്ലീപ്പറിൻ്റെ സംവിധാനങ്ങളാണുള്ളത്. താഴെയാണെങ്കിൽ നമ്മൾ സെമി സ്ലീപ്പർ സംവിധാനങ്ങളാണുള്ളത്. അപ്പോൾ 2+1 ഉണ്ട്, സെമി സ്ലീപ്പറുണ്ട്, സ്ലീപ്പറുണ്ട്. അങ്ങനെ ഇവിടെ നമ്മൾ വരുമ്പോൾ ഈ ഒരു എക്സ്പോ ഇവിടെ നടക്കുന്ന സമയത്ത് ആളുകൾക്കെല്ലാം തന്നെ കയറി വാഹനങ്ങളെല്ലാം കയറി എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. വളരെ ഹൈ ക്വാളിറ്റിയാണ്. നമുക്ക് കാണുമ്പം തന്നെ ഒരു പ്രീമിയം ഫീല് തന്നെ കിട്ടുന്നുണ്ട്. ഇതൊന്നും കണ്ടു പ്രീമിയം, പക്കാ ഒരു പ്രീമിയം ഫീലാണ് കിട്ടുന്നത്. അതിൻ്റെ ലൈറ്റിംഗ് ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ഡിസൈനൊക്കെ ആണെങ്കിലും സൂപ്പറായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. വൈബ് നമ്മളൊരു പ്രീമിയം, നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പം എന്താണ് പറയുക, ലോ ക്വാളിറ്റി സ്ലീപ്പർ ബസ്സിലൊക്കെ സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്, അല്ലെങ്കിൽ സെമി സ്ലീപ്പർ ബസ്സിലൊക്കെ സഞ്ചരിക്കേണ്ടത്. പക്ഷേ ഇത് കാണുമ്പം തന്നെ ഇതിൻ്റെ ഒരു മേക്ക് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി KSRTCയുടെ മേക്ക് ചെയ്തിരിക്കുന്ന ഒരു ക്വാളിറ്റി പക്കാ ക്വാളിറ്റിയാണ്. നല്ല രീതിയിൽ എന്താണ് പറയുക, ഇൻവെസ്റ്റ് ചെയ്ത രീതിയിൽ തന്നെ നമുക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് പറയുക, ഈ ബസ്സുകളെല്ലാം തന്നെ ഉടൻ തന്നെ നിങ്ങൾക്ക് നിരത്തുകളിൽ കാണാൻ കഴിയും. പക്ഷേ കളർ ചേഞ്ച് ഒരു വലിയൊരു ഒരുപാട് ബസ്സുകൾക്ക് ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചസ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്ലീപ്പർ ബസ്, സെമി സ്ലീപ്പറും അവരുടെ എന്താണ് 2+1 ഒക്കെ എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. അടിപൊളി, സൂപ്പർ.